ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ എങ്ങനെയാണ് ഒരു L E D bulb repair ചെയ്യുന്നുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് ഒരു L E D bulb repair ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം അറിയേണ്ടത് എൽ ഇ ഡി ബൾബിൻ്റെ ഒരു വർക്കിംഗ് അറിയാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ Circuit വൈസിലുള്ള വർക്കിംഗ് ഒന്നും പറയുന്നില്ല, ജസ്റ്റ് ഇതിനകത്ത് എങ്ങനെയാണ് ഇതിൻ്റെ സ്ട്രക്ചർ എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഒരുപാട് ഇതുപോലുള്ള എൽ ഇ ഡി ബൾബുകൾ ചിലപ്പോൾ വാറണ്ടി കഴിഞ്ഞതിന് ശേഷം ഫ്യൂ കേട് വരുമ്പോൾ, വർക്കാവാതെ വരുമ്പോൾ നമുക്ക് തന്നെ എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ repair ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിൻ്റെ ഇത് ഒന്നിലധികം വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ബൾബിൻ്റെ സ്ട്രക്ചർ എന്തെല്ലാം കാര്യങ്ങളാണ് അറിയേണ്ടതെന്നുള്ളത് മാത്രം പറയാം. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഈ ബൾബുകളൊക്കെ എന്ത് ചെയ്യാം, repair ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളത് ചെയ്തിട്ട് തന്നെ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ കേടായ ബൾബ് ഇവിടുന്ന് അഴിച്ചെടുക്കണം. അപ്പോൾ ഇത് ചെറുതായിട്ട് ചില ബൾബുകളൊക്കെ നല്ല ബ്രാൻഡ് ഒക്കെ വരുന്നത് ചിലപ്പം കുറച്ച് ഗം അധികം ഉണ്ടായിട്ടുണ്ടാവും ഇവിടെ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് അഴിക്കാൻ വേണ്ടി പറ്റിക്കൊള്ളുന്നില്ല. എന്നാലും ഇതുപോലെ ഒരു പ്ലെയറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ മേടി കൊടുത്തു കഴിഞ്ഞാൽ ഈ ബൾബ് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ ഏത് ബൾബാണെങ്കിലും നമുക്ക് ഈ രീതിയിൽ തന്നെ ഇതിനെന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്നിങ്ങനെ മേടി കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇതിനിങ്ങനെ എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ നമുക്കത് ആദ്യം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ആ ഒരു ബൾബ് ഞാനിവിടെ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും ഇവിടെ കുറേ എൽ ഇ ഡികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ സാധാരണ ഒരു എൽ ഇ ഡി ബൾബിന് രണ്ട് പാർട്ടാണ് മെയിനായിട്ട് വരുന്നത്. ഒന്ന് ഈ എൽ ഇ ഡി പാനൽ, അതുപോലെ തന്നെ മറ്റൊന്ന് വരുന്നത് അതിൻ്റെ ഉള്ളിൽ വരുന്ന ഇത്തരത്തിലുള്ള ഡ്രൈവർ സർക്യൂട്ടും. ഞാൻ ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല, ഇത് വേറൊരു ബൾബിൻ്റെ ഡ്രൈവർ സർക്യൂട്ടാണ്. അപ്പോൾ ഈ ബൾബിൻ്റെ പ്രവർത്തനം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം ഇതൊരു എ സിയിലാണ് നമ്മൾ കണക്ട് ചെയ്യാറുള്ളത് അല്ലേ. നമ്മൾ നേരെ ടു തേർട്ടി വോൾട്ട് എ സിയിലേക്കാണ് ഈ ബൾബിനെ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡ്രൈവർ എന്ത് ചെയ്യണം, ഈ എൽ ഇ ഡി ബൾബിന് എൽ ഇ ഡി പാനലിന് വേണ്ട വോൾട്ടേജിലേക്ക് തന്നെ കൺവേർട്ട് ചെയ്യണം. മാത്രമല്ല ഈ L E D panel D സിയിലാണ് work ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ട ടു തേർട്ടി വോൾട്ട് എ സിയിൽ നിന്ന് ഇതിന് വേണ്ടത് ഏകദേശം ഒരു നൂറ് വോൾട്ട്, ചിലതൊക്കെ ഒരു എൺപത് വോൾട്ട്, നൂറ്റി ഇരുപത് വോൾട്ട് വരെയൊക്കെ നമുക്ക് വ്യത്യസ്ത ബൾബുകൾ കാണാറുണ്ട്. അപ്പോൾ ആ ഒരു റേഞ്ചിലേക്ക് ഡി സിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ഡ്രൈവർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഡ്രൈവർ ടു തേർട്ടി വോൾട്ടിനെ ആക്കിയതിന് ശേഷം ഇവിടെ ആയിരിക്കും അതിൻ്റെ ഡി സി വരുന്നത്. ഇതാണ് നമ്മൾ നേരെ ഈ പാനലിലേക്ക് കണക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് കംപ്ലൈൻറ്റാണ് ഇതിന് പ്രധാനമായിട്ടും വരിക. ഒന്ന് ഈ ഡ്രൈവറിന് കേട് വരാം, മറ്റൊന്ന് എൽ ഇ ഡി പാനലിൽ വരുന്ന എൽ ഇ ഡികൾ ഫ്യൂസ് ആയി പോവാം. ഈ എൽ ഇ ഡികൾ സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു എൽ ഇ ഡി കേട് വന്നാൽ തന്നെ ഫ്യൂസ് ആയി പോയാൽ തന്നെ ബൾബ് ടോട്ടലി വർക്കാവാത്തൊരു കണ്ടീഷനിലേക്കാണ് വരിക. അപ്പോൾ നമുക്ക് ആ എൽ ഇ ഡി മാത്രം എന്ത് ചെയ്താൽ മതി, റീപ്ലേസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഇതുപോലെ തന്നെ ചില ബൾബുകൾ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ വലിയ ഡ്രൈവർ ബോർഡുകളൊന്നും കാണാൻ വേണ്ടി പറ്റില്ല. നമ്മൾ മാർക്കറ്റിൽ വില കുറഞ്ഞ് വരുന്ന കുറേ മോഡലുകളുണ്ടല്ലേ. അപ്പോൾ നമുക്കറിയാം ചിലപ്പോൾ നമുക്ക് ഇരുന്നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, ചിലപ്പോൾ മുപ്പത് രൂപക്കൊക്കെ മാർക്കറ്റിൽ വിൽക്കുന്ന കാണാം. ഇത് അതുപോലത്തെ ഒരു ബോർഡാണ്. ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും ഒരു കപ്പാസിറ്റർ അല്ലേ. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ടു തേർട്ടി വോൾട്ട് എ സിയെ നമുക്ക് ഡി സിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പോളിസ്റ്റർ കപ്പാസിറ്റർ ഉപയോഗിച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളൊരു വീഡിയോ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ളൊരു മെത്തേഡാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഈ ഡ്രൈവറൊക്കെ നമുക്ക് കാണാൻ പറ്റും, ഇതിനകത്തൊക്കെ കുറച്ചധികം കമ്പോണൻസ് കാണാൻ വേണ്ടി പറ്റും. ഇത് വേറൊരു ബോർഡാണ്, ഇതിനകത്ത് കുറച്ചധികം കമ്പോണൻസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നല്ല ബ്രാൻഡിൽ വരുന്ന ബോർഡുകളിൽ നമുക്ക് ഇതുപോലെയുള്ള നല്ല Circuit ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു വ്യത്യാസമാണ് നമുക്ക് മാർക്കറ്റിൽ അതിൻ്റെ പ്രൈസിൽ വരുന്ന വ്യത്യാസം. എപ്പോഴും നമുക്ക് ഇങ്ങനെയുള്ള നല്ല ക്വാളിറ്റി ഡ്രൈവർ ബോർഡുകൾ യൂസ് ചെയ്ത എൽ ഇ ഡി ബൾബുകളാണ് യൂസ് ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ലത്. അപ്പോൾ ഇങ്ങനെ രണ്ട്, ഒന്നുകിൽ നമ്മൾ ഡ്രൈവർ ബോർഡിൽ അല്ലെങ്കിൽ എൽ ഇ ഡി പാനലിലായിരിക്കും കംപ്ലയിൻറ്റ് ഉണ്ടാവാം. അപ്പോൾ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ഇവിടെ നേരത്തെ നമ്മൾ അഴിച്ചിട്ട ഈ ഒരു ബോർഡ്, ഇവിടെയൊക്കെ നമ്മൾ ടു തേർട്ടി വോൾട്ട് ഇവിടെ ഹോൾഡറിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്താവണം? ആ ഇവിടെ ഈ പോയിന്റിൽ ഡി സി voltage കിട്ടണം അല്ലേ? അപ്പോൾ അത് കിട്ടുന്നുണ്ടെന്ന് മനസ്സിലായി നമുക്കറിയാം ഡ്രൈവർ ബോർഡ് വർക്കിംഗ് ആണ് അല്ലേ? അതുപോലെ ഈ പാനലിൽ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നത്? പാനലിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ എൽ ഇ ഡിക്കും voltage കൊടുത്തിട്ട് മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ voltage കൊടുത്തിട്ടോ എന്ത് ചെയ്യാം, എൽ ഇ ഡി കത്തുന്നുണ്ടോ ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു എൽ ഇ ഡി പ്രകാശിക്കുന്നുണ്ടോ എന്നുള്ള ആദ്യം നോക്കാം. അപ്പോൾ ഞാൻ ഹോൾഡറിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. ഈ ബൾബിൻ്റെ അവസ്ഥ നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ ടു തേർട്ടി വോൾട്ടിൽ ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇവിടെ എൽ ഇ ഡി ബൾബ് പ്രകാശിക്കുന്നില്ല. അപ്പം നമ്മളിതുവരെ പറഞ്ഞ പ്രകാരം രണ്ടാലൊരു കംപ്ലൈൻ്റ് ആയിരിക്കും. ഒന്നെങ്കിൽ ഇതിനകത്തുള്ള ഡ്രൈവർ ബോർഡ് വർക്ക് ആവുന്നില്ല, അല്ലെങ്കിൽ ഇതിൽ എൽ ഇ ഡികൾ ഏതെങ്കിലും കേടായിട്ടുണ്ടാവാം. അപ്പോൾ നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ എൽ ഇ ഡികൾ വർക്കിംഗ് ആണോ ടെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് വരുന്ന എ സി ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ എൽ ഇ ഡി മൾട്ടിമീറ്ററിൽ ഓംറേറ്റ് ടെസ്റ്റ് ചെയ്യാണ്. നമുക്കെന്ത് വേണ്ട, ഇരുന്നൂറ്റി പത്ത് വോൾട്ട് ഇപ്പോൾ കണക്റ്റഡ് ആവണമെന്നില്ല. അപ്പോൾ ഈ ബോർഡ് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം എൽ ഇ ഡികൾ ഓരോന്നിങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഈ ഒരു എൽ ഇ ഡി പ്രകാശിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, ഓരോ എൽ ഇ ഡിയും ഇതുപോലെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ രണ്ട് വർക്കാവുന്നുണ്ട്. ഇങ്ങനെ ഓരോന്നും ടെസ്റ്റ് ചെയ്യാം. ഈ ഒരു എൽ ഇ ഡി വർക്കാവുന്നില്ല. അപ്പോൾ നമ്മളിതുപോലെ ഇങ്ങനെ എല്ലാ എൽ ഇ ഡി ഇതുപോലെ ഇത് ഓക്കെയാണ്. ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കണം കംപ്ലീറ്റ്. ഇതൊക്കെയാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു ബൾബ് മാത്രമാണ് നമുക്ക് വർക്ക് ചെയ്യാത്തത്, ഒരു എൽ ഇ ഡി മാത്രമാണ്. അപ്പോൾ ഇതിനകത്ത് ഈ പാനൽ മാത്രമാണ് എന്തെങ്കിലും കേട് വന്നിട്ടുള്ളൂ. പാനലിൽ തന്നെ ഒരു എൽ ഇ ഡി മാത്രമേ പോയിട്ടുള്ളൂ. ഇനി നിങ്ങൾ അഴിച്ച് നോക്കുന്ന എല്ലാ ബൾബിലും ഇതുപോലെ പാനലിൽ എൽ ഇ ഡി ചിലപ്പോൾ മൾട്ടിമീറ്റർ വെച്ചാൽ വർക്ക് ആവുന്ന ആവാതിരിക്കുന്നതായിട്ട് കാണാം. എല്ലാ എൽ ഇ ഡിയും വർക്കാവാത്തൊരു അവസ്ഥ കാണുന്നുണ്ടെങ്കിൽ മിക്കവാറും അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീറ്ററിൽ ത്രീ വോൾട്ടാണ് ഔട്ട് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നമ്മളുടെ എൽ ഇ ഡി ഒരു ത്രീ വോൾട്ട് ഫോർ വോൾട്ടൊക്കെ റേഞ്ചിലാണെങ്കിൽ മാത്രമേ ഈ മീറ്റർ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കത്തിക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ അഞ്ച് വോൾട്ട് എട്ട് വോൾട്ടോ പത്ത് വോൾട്ട് പന്ത്രണ്ട് പതിനഞ്ച് വോൾട്ട് വരെയൊക്കെ ഉള്ള എൽ ഇ ഡികൾ ഇങ്ങനെ പാനലിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ നമ്മൾ ഇത് മീറ്റർ വെച്ചിട്ട് കത്തിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഏതെങ്കിലും അതിനുപകരിക്കുന്ന ഒരു അഞ്ച് വോൾട്ട് ഏഴ് വോൾട്ടൊക്കെ power സപ്ലൈകൾ ഉപയോഗിച്ചിട്ട് ആ power സപ്ലൈയുടെ ഔട്ട് കൊടുത്തിട്ട് വേണം ടെസ്റ്റ് ചെയ്യാൻ. ഒരിക്കലും ഓവർ voltage ഡയറക്റ്റ് കൊടുക്കരുത്. നമ്മൾ voltage അറിയില്ല എന്നുണ്ടെങ്കിൽ ചെറിയ voltage കൊടുത്തിട്ട് മെല്ലെ മെല്ലെ കൂട്ടി നോക്കാം. അങ്ങനെ ആ ഒരു റേഞ്ച് മനസ്സിലാക്കിയിട്ട് എല്ലാ എൽ ഇ ഡിയും ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മളുടെ ഈ ഒരു ബൾബിലുള്ള പ്രശ്നം ഇപ്പോൾ നമുക്ക് മനസ്സിലായി, ഒരു എൽ ഇ ഡി ഫ്യൂസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഡ്രൈവർ വർക്കിംഗ് ആണ് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഡ്രൈവറിൻ്റെ വർക്കിംഗ് നമ്മൾ പറഞ്ഞു. ഡ്രൈവർ ചെയ്യേണ്ടതാണ് ടു തേർട്ടി വോൾട്ടിനെ എ സിയെ ഇവിടേക്ക് എന്ത് ചെയ്യണം, ഈ രണ്ട് പോയിൻറ്റ് അല്ലേ ഡി സി ആക്കി തരാം, പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടേക്ക് എത്ര വോൾട്ട്, നൂറ് വോൾട്ട് അല്ലെങ്കിൽ അതിനടുത്ത് എൺപത് ടു നൂറ്റി ഇരുപത് വോൾട്ട് വരെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആ voltage ഇവിടെ വരുന്നുണ്ടോ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആണെങ്കിൽ ഡ്രൈവർ ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ voltage ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനിവിടെ ഡി സി വോൾട്ട് മീറ്ററിലേക്ക് ടു ഹൺഡ്രഡിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ നൂറിന് മുകളിൽ വരാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഇരുന്നൂറിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നേരെ ഇവിടെ എന്ത് ചെയ്യുക, പോസിറ്റീവ് നെഗറ്റീവ് നോക്കിയിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ എഴുതിയിട്ടുണ്ടാവും പോസിറ്റീവ് ഏതാ നെഗറ്റീവ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് എന്ത് ചെയ്യാം, അങ്ങനെ മെഷർ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ voltage കാണുന്നില്ല. അപ്പോൾ ഈ ഒരു ബോർഡ് ഡ്രൈവറും നമുക്ക് എന്താണ് ഇതിനകത്ത് കേടാണെന്ന് മനസ്സിലാക്കാം. ഞാൻ വേറൊരു ബൾബ് ഇട്ട് നോക്കാം. ഇവിടെ പോസിറ്റീവ് നെഗറ്റീവ് എഴുതിയിട്ടുണ്ട്. ഉണ്ട്. അപ്പോൾ മീറ്ററിൽ കാണുന്നത് നൂറ്റി ഇരുപത്തൊമ്പത് നൂറ്റി മുപ്പത് വോൾട്ട് വരെ കാണുന്നുണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ടെസ്റ്റ് ചെയ്യാം. നമ്മൾ നേരത്തെ ചെയ്തതിൻ്റെ ബോർഡിലും പ്രശ്നമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു എൽ ഇ ഡിയും പോയിട്ടുണ്ട്. അപ്പോൾ ഒരു എൽ ഇ ഡി രണ്ട് എൽ ഇ ഡി ഒക്കെ പോയിട്ടുണ്ടെങ്കിലും നമുക്കത് മാറ്റി വെക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ മാറ്റാൻ വേണ്ടി പറ്റും. അതുപോലെ ഡ്രൈവർ ബോർഡും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, repair ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് ബോർഡ് കിട്ടാൻ വേണ്ടി ചെയ്യാൻ എന്ത് ചെയ്യണം, ഈ ഒരു ഷീൽഡ് നമ്മളെടുത്ത് മാറ്റണം. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു ഷീൽഡ് ഇങ്ങനെ കാണുന്നില്ലേ, ഈ ഷീൽഡ് മാറ്റണം. ഈ ഷീൽഡിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ എൽ ഇ ഡി പാനലിൽ എൽ ഇ ഡി വർക്ക് ചെയ്യുന്ന സമയത്ത് ഹീറ്റ് വരും. ഹീറ്റ് വരുമ്പോൾ എന്ത് ചെയ്യണം, ഹീറ്റ് വരുമ്പോൾ ആ ഹീറ്റ് ഇതിലേക്ക് ഡിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ നമ്മൾ നേരത്തെ അഴിച്ചൊരു ബോർഡായതുകൊണ്ട് ഇങ്ങനെ ഗ്യാപ്പ് വരുന്ന, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ശരിക്കും ഇതിനെ ചേർന്ന് നിൽക്കുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ ഈ ഒരു ഷീൽഡ് നമുക്ക് ഒന്നെങ്കിൽ ഇതുപോലെയുള്ള നോസ് പ്ലെയറൊക്കെ ഉപയോഗിച്ചിട്ട് പുറത്തെടുക്കാം. എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുനിന്ന് അതിൻ്റെ ഡ്രൈവർ കാണാൻ വേണ്ടി പറ്റും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഇതുപോലെ അഴിച്ചു ഇതിനകത്ത് ഡ്രൈവർ ബോർഡ് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ അഴിച്ചിട്ട് ഇവിടുന്ന് സ്ക്രൂ ഡ്രൈവർ കൊണ്ടോ മറ്റോ തള്ളി കൊടുത്താലും ബോർഡ് പുറത്തേക്ക് കിട്ടുന്നതാണ്. അതുപോലെ ഈ ഒരു പോയിന്റിൽ നമുക്ക് സോൾഡറിങ് ചെയ്തിട്ടുണ്ടാവും എ സി. അപ്പോൾ അതെന്ത് ചെയ്യുക, ആ രണ്ട് വയർ ഇവിടെ നമുക്ക് സോൾഡറിങ് കൊണ്ട് ഉപയോഗിച്ച് ഡീസോൾഡർ ചെയ്തിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബോർഡ് repair ചെയ്യുന്നത് പോലെ തന്നെ ഈ എൽ ഇ ഡി എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഇത് ചെയ്ത് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീടുകളിലൊക്കെയുള്ള ഇതുപോലുള്ള ബൾബുകൾ നിങ്ങൾ കളക്ട് ചെയ്യുക, എന്നിട്ടിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോയിൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് എന്ത് ചെയ്യുന്നത് ചെയ്ത് കാണിക്കും. ഒരുപാട് ബോർഡുകൾ ഞാനിവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചെക്കിങ് കാര്യങ്ങൾ ഓരോ കമ്പോണൻറ്റ് വൈസിൽ തന്നെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ട് ഓരോ കമ്പോണൻറ്റ് എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഓരോ കമ്പോണൻറ്റ് അഴിച്ചിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.